നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വിവാദത്തിനിടയിൽ കേരളം തിരഞ്ഞ ഒന്നാണ് ആരാണ് ആ യുവാവെന്ന്.
ഞാൻ കനവിൽ കണ്ടൊരു സ്നേഹിതൻ ഇവനാണല്ലോ. എന്നുള്ളു തുടിച്ചതും ഇവനെ കാണാനായി.
Thiruvananthapuram sub collector O V ആൽഫ്രഡാണ് കേരളം തിരഞ്ഞ യുവാവ്.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ഞങ്ങൾ വിചാരിച്ചാൽ ആള് കൂടും പെട്ടെന്ന്.
ഇതിപ്പം ആള് കൂട്ടുന്ന വിഷയമല്ല, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ആദ്യം
ഇല്ല, സാർ വീണ്ടും കുഴഞ്ഞു സംസാരിക്കില്ല.
ரொம்ப அழகா இருக்குல்ல?
സ്വദേശിയായ ആൽഫ്രഡ് പാലക്കാട് ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ്.
ஆமா, பேச்சுலரா அந்த ஆளு? ஆமா.
ഇപ്പം ബോഡി നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം കൂടുതൽ വിദഗ്ധ
ശല്യം അങ്ങ് തീരുമെന്ന് വിചാരിച്ചാ, അതിനു പകരം അവനങ്ങ് ഷൈൻ ചെയ്തു.